നമസ്കാരം. 2025 ഏറ്റവും അധികം ഭാഗ്യം ലഭ്യമാകുന്ന, ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ഒരു നക്ഷത്രമാണ് ചോതി നക്ഷത്രം. 27 നക്ഷത്രങ്ങളിൽ 15-ാമത്തെ നക്ഷത്രവും മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി പരിഹാരം കാണാൻ ശ്രമിക്കുന്നവരുമാണ് ചോതി നക്ഷത്ര ജാതകർ. ഉയർന്ന ജോലി, സർക്കാർ ജോലിക്കൊക്കെ ശ്രമിക്കുന്ന ചോതി നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് ഈ ഒരു വർഷക്കാലം. 2025 ഏപ്രിൽ മാസം 14-ാം തീയതി മുതൽ ഈ നക്ഷത്ര ജാതകർക്ക് ചില നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഇവർക്ക് ഒരു നല്ല ജോലി ലഭിക്കും. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. പിതാവിൽ നിന്നും സഹായം വന്നു ചേരും. വിദേശത്തൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് വിദേശത്ത് പോകുവാൻ സാധിക്കും. ചോതി നക്ഷത്ര ജാതകർ മറ്റുള്ളവരുടെ സുഖത്തിലും ദുഃഖത്തിലും പങ്കുകൊള്ളുന്നവരാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി പരിഹാരം കാണാൻ ശ്രമിക്കുന്നവരാണ് ഇവർ. പലപ്പോഴും ഇത് ഇവർക്കൊരു അബദ്ധമായി തന്നെയാണ് വന്നു ഭവിക്കാറുള്ളത്. ആരെ സഹായിച്ചിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ ഇവർക്ക് തിരിച്ചടികൾ ലഭിച്ചിട്ടുണ്ട്. വിശ്വസ്തത ഇവരുടെ പ്രത്യേകതയാണ്. ഉള്ള കാര്യം സ്പഷ്ടമായി പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യും. സമയോചിതമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ മിടുക്കുള്ളവരാണ്. ദീർഘദൃഷ്ടിയുള്ളവരും കാര്യങ്ങൾ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുന്നവരുമാണ്. വലിയ നിലയിൽ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നവരാണ്. ഉയരങ്ങളിൽ എത്താൻ അതിയായ മോഹമുള്ളവരാണ് ഇവർ. പെട്ടെന്ന് വിഷമിക്കുന്നവരും മനുഷ്യത്വം ഏറെയുള്ളവരുമായിരിക്കും ചോതി നക്ഷത്ര ജാതകർ. അപാരമായ ഓർമ്മശക്തിക്ക് ഉടമകളായിരിക്കും. ഗൃഹത്തിൽ നിന്നും അകന്നു കഴിയേണ്ട സാഹചര്യമായിരിക്കും ഇവർക്ക് മിക്കപ്പോഴും സംഭവിക്കുക. കുടുംബക്കാരോടും സുഹൃത്തുക്കളോടും അങ്ങേയറ്റം മമതയുള്ളവരാണ് ചോതി നക്ഷത്ര ജാതകർ. ലഹരിയോടും സ്ത്രീകളോടും അമിതമായ താല്പര്യം ഇവർക്കുണ്ടായിരിക്കും. കൂട്ടുബിസിനസ്സിൽ അതീവ തൽപരരായിരിക്കും. ചോതിനാളുകാർ മറ്റുള്ളവരുടെ താല്പര്യമനുസരിച്ച് ജീവിക്കുന്നവരും സ്വന്തം കാര്യം മറന്നും അന്യർക്കു വേണ്ടി പ്രവർത്തിക്കുന്നവരും ആയിരിക്കും. സൗന്ദര്യബോധവും സൗന്ദര്യം ആസ്വദിക്കാനുള്ള കഴിവുള്ളവരുമായിരിക്കും ചോതി നക്ഷത്ര ജാതകർ.
അമിതമായി സ്വപ്നങ്ങൾ കെട്ടിപ്പൊക്കുന്നവരും ക്ഷിപ്രകോപികളും അവനവന് നാശം സ്വയം വരുത്തിവെക്കുന്നവരുമായിരിക്കും ചോതി നക്ഷത്ര ജാതകർ. സ്വതന്ത്രമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവരിൽ അധികവും. സ്വന്തം പ്രയത്നം കൊണ്ട് വളരുന്നവരായിരിക്കും ഇവർ. പെട്ടെന്ന് ഉയരുകയും പെട്ടെന്ന് തന്നെ അധപ്പതിക്കുകയും ചെയ്യുന്ന ഉയർച്ചയാണ് ഇവർക്കുണ്ടാകുക. നയതന്ത്ര പ്രതിനിധികൾ, പബ്ലിക് റിലേഷൻസ് ഓഫീസർ എന്നീ നിലകളിൽ വിജയിക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് തീർച്ചയായും സാധിക്കും. മാതൃഗുണം കൂടുതലായിരിക്കും. ബാല്യകാലം വളരെ പ്രയാസം നിറഞ്ഞതായിരിക്കും. കുടുംബത്തിൽ സ്നേഹവും സമാധാനവും ആഗ്രഹിക്കുന്നവരാണ് ഇവർ. എല്ലാ ചുറ്റുപാടുകളുമായി ഇണങ്ങി സന്തോഷത്തോടെ കഴിയാൻ ആഗ്രഹിക്കുന്നവരാണ് അധികവും. ഇഷ്ടക്കേട് തോന്നിയാൽ ജീവിതാവസാനം വരെ ആ ബന്ധം വേണ്ടെന്ന് വയ്ക്കുകയും ചെയ്യും ചോതി നക്ഷത്ര ജാതകർ. എല്ലാവരുമായി സ്വസ്ഥമായി സമാധാനമായി സന്തോഷത്തോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പരാശ്രയത്വം ഇവരുടെ പ്രത്യേകതയാണ്. സത്കാരപ്രിയരും വശ്യവും ആകർഷണീയവുമായ വ്യക്തിത്വത്തിന് ഉടമകളായിരിക്കും ചോതി നക്ഷത്ര ജാതകർ. ഒരു കാര്യത്തിൻ്റെ എല്ലാ വശങ്ങളെയും കുറിച്ച് ചിന്തിച്ച് മാത്രമേ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ. തുലാൻ രാശിയായതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും നിഷ്പക്ഷമായ നിലപാടായിരിക്കും സ്വീകരിക്കുന്നത്. ശുക്രൻ്റെ പ്രത്യേകതകളായ ആഭിജാത്യം, അഭിമാനം, സന്തോഷം, സൗമ്യത, സൽസ്വഭാവം എന്നിവ ഇവരിലും പ്രകടമായി കാണാറുണ്ട്. മനസാന്നിധ്യം കൈവിടാതെ ഏത് സാഹചര്യത്തിലും പിടിച്ചു നിൽക്കാനുള്ള കഴിവ് ഇവരുടെ പ്രത്യേകതയാണ്. പൊതുജന താൽപ്പര്യം മുൻനിർത്തി പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. സംഗീതാദി കലകളിൽ വാസനയും താൽപ്പര്യവുമുള്ളവരുമായിരിക്കും. രക്തദോഷം കൊണ്ടുള്ള അസുഖങ്ങൾക്ക് സാധ്യത വളരെ കൂടുതലാണ്. കാരണം നക്ഷത്രാധിപൻ രാഹുവാണ്. കൂടാതെ ഹൃദ്രോഗം, മൂത്രാശയ രോഗം, ഗർഭാശയ രോഗം, ലൈംഗിക രോഗം, ചർമ്മരോഗം എന്നിവ കൂടെ കൂടെ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. മരുന്നുകൾ, മധുരപലഹാരങ്ങൾ, പെയിൻറ്റ്, ജലവുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട കച്ചവടങ്ങളിൽ നന്നായി ശോഭിക്കാൻ ചോതി നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. പൊതുവെ സംതൃപ്തമായ വൈവാഹിക ജീവിതമായിരിക്കും ഇവർക്കുണ്ടാകുക. പാതിവൃത്യവും ഭർത്തൃസ്നേഹവും സത്യസന്ധമായ പെരുമാറ്റവും ഇവരുടെ പ്രത്യേകതയാണ്. സന്താന ഗുണം കൂടിയിരിക്കും. എല്ലാ മണ്ഡലങ്ങളിലും ഒരുപോലെ ശോഭിക്കാൻ കഴിയും. ബന്ധുസ്നേഹം വളരെ കൂടുതലായിരിക്കും. കീർത്തിയോടുകൂടിയ ജീവിതമായിരിക്കും ചോതി നാളുകാർക്ക് അധികവും. ചോതിക്ക് രോഹിണി വേദനക്ഷത്രമാണ്.
ചോതിനാളിൻ്റെ നാഥൻ രാഹുവാണ്. ഇവരുടെ പ്രാരംഭദശ രാഹുവിൽ തുടങ്ങി ഗുരു, ശനി, ബുധൻ, കേതു, ശുക്രൻ, രവി, ചന്ദ്രൻ എന്നിങ്ങനെ കടന്നു പോകുന്നു. ഏതായാലും ഈ ഏപ്രിൽ 14 മുതൽ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ വലിയ ആശ്വാസമാകുന്ന പല നല്ല കാര്യങ്ങളും സംഭവിക്കാൻ പോവുകയാണ്. ഇവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി പരിഹാരം കാണാൻ ശ്രമിക്കുന്ന ചോതിനാളുകാർ അത് അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെയാണോ ചെന്നു പെടുന്നത് എന്ന് ഒരു നിമിഷം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം മുന്നോട്ട് പോവുക. ഉയർന്ന ജോലി, സർക്കാർ ജോലിയൊക്കെ ലഭിക്കാനുള്ള സാധ്യതയൊക്കെ കൂടുതൽ. പിന്നെ സകലവിധ തടസ്സങ്ങളും മാറിക്കിട്ടുന്നു, സകല ബുദ്ധിമുട്ടുകളും മാറുന്നു. പിതാവിൽ നിന്നും സഹായം ധാരാളം ലഭിക്കുന്നു. വിദേശത്ത് പോകാനുള്ള യോഗം വന്നു ചേരുന്നു. ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക, പരമശിവനെയൊക്കെ പ്രാർത്ഥന നടത്തുക. മിക്കപ്പോഴും ഇവരിൽ പലരും പരമശിവൻ്റെ ആരാധകർ തന്നെയാണ്, പരമശിവനെ ആരാധിക്കുന്നവരാണ്. പരമശിവനെ ഇഷ്ടമുള്ളവർ ഓം നമഃ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അപ്പോൾ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക, നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുക. അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റത്തിന് കാരണമാകും. ചോതി കാര്യങ്ങളൊക്കെ നന്നായി നടക്കും. ചോതി നക്ഷത്ര ജാതകർക്ക് ഇനി വലിയ നേട്ടമാണ്. കുടുംബത്തിൽ നിന്ന് ഒരു പിന്തുണയും ഇവർക്ക് ലഭിച്ചിട്ടില്ല കഴിഞ്ഞ വർഷമൊന്നും. എന്നാൽ ഇനി വലിയൊരു മാറ്റത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ, സമൃദ്ധിയുടെ സമയമാണ്. സൗന്ദര്യമുള്ള, ബുദ്ധിയേറെയുള്ള ചോതി നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള നാളുകൾ വളരെയേറെ ഭാഗ്യത്തിൻ്റേതാണ്, വളരെയേറെ ഐശ്വര്യത്തിൻ്റേതാണ്. നിസ്സാര കാര്യം പോലും മനസ്സിൽ കൊണ്ടു നടന്ന് വിഷമിക്കുന്നവരാണ് ചോതി നക്ഷത്ര ജാതകർ. എല്ലാ സങ്കടങ്ങളും മറന്നേക്കൂ. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നാളുകൾ ആരംഭിക്കുകയായി. അത് വലിയ വിജയത്തിൻ്റെ, വലിയ സാമ്രാജ്യങ്ങൾക്ക് ഒക്കെ കെട്ടിപ്പടുക്കുവാനുള്ള ഒരു നേട്ടത്തിൻ്റെ സമയം തന്നെയാകും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് എത്തിക്കുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി.